ഹലോ, ആരുമില്ലേ കൂട്ടുകാരെ? ഓടി വരൂ. ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. വാച്ചിങ്ങിൽ ഒരാളുണ്ടല്ലോ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, സബ് ചെയ്യാത്തവർ സബ് ചെയ്യൂ കൂട്ടുകാരെ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, സബ് ചെയ്യാത്തവർ സബ് ചെയ്യൂ. വാച്ചിങ്ങിൽ ആരുമില്ല. ഒരാൾ വാച്ചിങ്ങിലുണ്ട്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ. സബ് ചെയ്യാത്തവർ സബ് ചെയ്യൂ. താഴെ ഇറങ്ങി വരൂ. നമ്മുടെ വീട്ടിലെ കരിമ്പ് കണ്ടോ കൂട്ടുകാരെ? 8 പേർ വാച്ചിങ്ങിലുണ്ട്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, സബ് ചെയ്യാത്തവർ സബ് ചെയ്യൂ. താഴെ ഇറങ്ങി വരൂ. 8 പേർ വാച്ചിങ്ങിലുണ്ടല്ലോ. ഡബിൾ ടാപ്പ് ചെയ്യൂ.
ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ, ലൈക്ക് അടിക്കൂ. മൊബൈലിൻ്റെ ഡിസ്പ്ലേ രണ്ട് കുത്തു കുത്തു. ആരും താഴെ ഇറങ്ങി വരുന്നില്ല, ലൈക്കും അടിക്കുന്നില്ല. വാച്ചിങ്ങിൽ 8 പേരുണ്ടല്ലോ, 2 പേരായി, 6 പേര് പോയി. 2 പേർ വാച്ചിങ്ങിൽ നിൽക്കാതെ താഴെ ഇറങ്ങി വരൂ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിച്ച് താഴെ ഇറങ്ങി വരൂ. ലൈക്കൊന്ന് ആരാണത്? താഴെ ഇറങ്ങി വരൂ. 2 പേരിൽ ഒരാൾ ലൈക്ക് അടിച്ചു. 8 പേരായി, 8 പേരായി വാച്ചിങ്ങിൽ. ഒരു ലൈക്കാണ് അടിച്ചത്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ. ഹായ് ശ്യാം ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് പോയില്ലേ? സുഖമാണോ? സുഖം സുഖം സുഖം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡ് കഴിച്ചോ? കഴിച്ചില്ല കഴിച്ചില്ല, ഞാനിപ്പോൾ എത്തിയതേ ഉള്ളൂ. ഞാൻ എവിടെയാണ്? വീട്ടിൽ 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 വീട്ടിലാണ്. ഒന്നുമില്ല, ഇങ്ങനെ പോകുന്നു. ഓ, ഇന്നിപ്പോൾ ആണ്ട് അമ്പലത്തിൽ പാട്ടില്ല, അതുകൊണ്ടാണ് ലൈവ് ഇട്ടത്. വൈകിട്ടാകുമ്പോൾ തുടങ്ങും. 4 ചുറ്റിനും അമ്പലമാണ്, എല്ലായിടത്തും ഉത്സവം അത് ഇതൊക്കെ നടക്കുന്നു. അതുകൊണ്ടാണ് ലൈവ് ഇടാത്തത്. രാത്രിയൊക്കെ ലൈവ് ഇടാനും പറ്റുന്നില്ല, സൈറ്റിൽ പോണില്ല. ഇപ്പോൾ ഞാൻ്റെ മോളെ യൂത്ത് ഫെസ്റ്റിവൽ 30-ാം തീയതിയാണ്. അപ്പം മോളെ വിളിക്കണം, കൊണ്ടാക്കണം. ഡാൻസിന് പോകുന്നുണ്ട് മോള്, അപ്പോൾ കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ചെയ്യണം. അതുകൊണ്ട് പോണില്ല. ഇന്ന് വർക്കില്ലേ? ഇന്ന് വർക്കുണ്ട്. അവർ വർക്ക് നടക്കുക തന്നെ, സൈറ്റിൽ വർക്ക് നടക്കുക തന്നെ. ഞാൻ പോയില്ല. എൻ്റെ മോള് ഡാൻസിനുണ്ട്. അപ്പം മോളെ രാവിലെ ഡാൻസിന് കൊണ്ടുപോകണം, വിളിക്കാൻ പോകണം. അപ്പോൾ വീട്ടിലിവിടെ നടക്കൂല, മോനൂടെ ഉള്ളതുകൊണ്ടേ വൈഫിനെ കൊണ്ടുപോക്കാൻ നടക്കൂല. അതുകൊണ്ട് 18 പേർ വാച്ചിങ്ങിലുണ്ട്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് താഴെ ഇറങ്ങി വരൂ കൂട്ടുകാരെ.
18 പേരും 2 ലൈക്കും. നാണം കെട്ട പരിപാടിയായിപ്പോയി. വീഡിയോ ഒക്കെ എടുത്തിടോ വോയിസ് പറഞ്ഞേ. ഉല്ലാസവം, ആ ഉത്സവം അല്ലേ? ഉത്സവം വീഡിയോ ഒക്കെ എടുത്തിടൂ വോയിസ് പറഞ്ഞേന്ന്. ആ ഓക്കെ ഓക്കെ, അത് ഇടണം. ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലാ ഘോഷയാത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലിനി സൗണ്ടൊക്കെ ആഡ് ചെയ്ത് വരും. മറ്റേ വീഡിയോ, മറ്റേ ലോങ് വീഡിയോസിലിടാം. ലോങ് വീഡിയോസ് അല്ലേ ആവശ്യം, ലോങ് വീഡിയോസൊക്കെ ഇടാം. അത് യാത് ആപ്പാണെന്നറിയാൻ വയ്യ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവരിപ്പോൾ ഇട്ടേക്കുന്നത് AI ആപ്പുണ്ടല്ലോ, അതിലൊന്നും നടക്കുന്നില്ല. അതിൽ ഞാൻ കയറ്റിയൊക്കെ നോക്കി, ഒരു രക്ഷയില്ല. ഇനി വേറെ ആപ്പ് നോക്കണം. ആപ്പ് നോക്കിയിട്ട് അതിൽ നോക്കി റെഡിയാക്കാം.
ഞാൻ തുണികളെല്ലാം പറക്കി മറി.
ചെറുതല്ല ലോങ് വീഡിയോ ഇടുമെന്ന്. ആ അത് തന്നെ, ചെറുതായിട്ടില്ല, വലിയ ലോങ് വീഡിയോ തന്നെ. മറ്റേ ഹോഷയാത്രയൊക്കെ ഉണ്ടായിരുന്നു, 2-3 ഹോഷയാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ലോങ് വീഡിയോ ഇടാം. അത് തന്നെ, അത് ഏത് ആപ്പിൽ കയറ്റി ഇടുമെന്നറിയാൻ വയ്യ. മൊബൈൽ നമ്മൾ പ്ലേ സ്റ്റോറിനകത്ത് കയറിയിട്ട് ഏത് ആപ്പിനകത്ത് കയറണം? എഡിറ്റ് ആപ്പ് BN ഉണ്ട്. അത് തന്നെ നമ്മളെ മൊബൈലിൽ ചെയ്യാൻ പറ്റുമോ ശംബ്രോ? നമ്മൾ മൊബൈലിൽ ചെയ്യുന്ന ആപ്പ് ഒന്ന് പറയുമോ? 3. അത് തന്നെ മൊബൈലിൽ ചെയ്യുന്ന ആപ്പ് ഒന്ന് പറയുമോ? അല്ല, നമുക്ക് അതിൻ്റെ വോയിസ് ഡിലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു വോയിസ് ഇടണം, സോങ് ആണെങ്കിൽ സോങ്ങും. അങ്ങനെയൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ പറ്റുമെന്ന്. അത് തന്നെ ആപ്പിൻ്റെ പേരൊന്ന് പറയുമോ? ഒന്ന് ടൈപ്പ് ചെയ്തിടുമോ? 4 പേരും 4 ലൈക്കും, 18 പേര് കിടന്നേന്ന്. 4 പേര് ലൈക്ക് അടിച്ച്, ഒരാൾ മാത്രമേ താഴെയുള്ളൂ. അത് BN എന്നടിച്ചാൽ മതി. നമ്മൾ പ്ലേ സ്റ്റോറിനകത്ത് കയറിയിട്ട് BN എന്നടിച്ചാൽ മതിയാ? നമ്മളെ വീട്ടിലെ കരിമ്പ് കൃഷിയാണത് കേട്ടാ ശാംബ്രോ. നമ്മളെ വീട്ടിലെ കരിമ്പ് കൃഷിയുണ്ടോ? ഞാൻ കൊണ്ടൊന്ന് വെറുതെ ഒന്ന് നട്ടു നോക്കിയതാണ്, അങ്ങ് പിടിച്ച്.
കരിമ്പ് കൃഷി, ഓർക്കിഡ്, ഇതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല. പിന്നെ വാഴ, കുറേ ചെടികളുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ കുറച്ച് മരക്കമ്പ്. കുരുമുളക്. അത് വോയിസ് കളയണ്ട, നിങ്ങളുടെ വോയിസ് കൂടെ കൊടുത്ത് മതി. അത് അമ്പലത്തിലെ വോയിസ് കുറച്ച് മതി. ഓക്കെ, അങ്ങനെ കുറയ്ക്കാൻ പറ്റുമോ? ആ ആപ്പിൽ കുറയ്ക്കാൻ പറ്റുമോ? ആ, ഒരുപാട് ചെടികളുണ്ട്. ഇവിടെ മാത്രമല്ല, ഇപ്പുറത്തൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ സൈഡൊക്കെ ഉണ്ട് കുറേ, ഇങ്ങനെ കുറേ ഉണ്ട്. ഒരുപാട് ഓർക്കിഡ് ഉണ്ടായിരുന്നു, ഇപ്പൊ കുറഞ്ഞ്. ഓർക്കിഡ് ഉണ്ടായിരുന്നു, കോഴി ഉണ്ടായിരുന്നു. BN മാത്രം അടിച്ചാൽ മതി. ഓക്കെ ഓക്കെ, നോക്കട്ടെ നോക്കട്ടെ. ഞാൻ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഓ ഓ ഇങ്ങോട്ട് പോ. ഓ ഓ ഓ അകത്തോട്ട് പോ, അതേ പറ്റും. Okay okay. അപ്പം ഇന്ന് അത് നോക്കാം. ഇന്ന് അത് അതിന്റെ ബാക്കുന്നായിരിക്കും BN. ഞാൻ അതിൽ ഒരുപാട് ഇതൊക്കെ കയറി മറ്റേ മൂവി മേക്കർ എന്നും പറഞ്ഞിട്ടൊക്കെ നോക്കി. അപ്പോൾ അത് ഈ വീഡിയോസിൽ അതിന്റെ ലിങ്ക് കൂടെ കയറി വരുന്നു. അതിനകത്ത് വീഡിയോസ് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതാണ് അതിന്റെ ലിങ്ക് കൂടെ കയറി വരുന്നു. അപ്പോൾ അത് ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് നോക്കാം. ആ, എനിക്ക് ഇൻസ്റ്റ ഉണ്ട്, ഇൻസ്റ്റ ഉണ്ട്. ഉണ്ണിരാജ് KVR at, ആ ഉണ്ണിരാജ് KVR എന്ന് അടിച്ചാൽ മതി. ഉണ്ണിരാജ് KVR. അപ്പോൾ മോളെ ഫോട്ടോയാണ് നടക്കുന്നത്. ഹായ് ശ്രുതി. ആ ആ സുഖം തന്നെ. നിങ്ങൾ അന്ന് പോയിട്ട് പിന്നെ ഒരു വിവരവും ഇല്ല.
ഉണ്ണിരാജ് KVR. ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ ഇൻസ്റ്റ ഐഡിയ. ലൈക്ക് 5. സുഖം സുഖം. എന്തൊക്കെയായി? ചാനൽ എങ്ങനെ പോകുന്നു? ലൈവ് ഇടാറായാ? ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ഇരുന്നപ്പോഴത്തേക്ക് വെറുതെ ഒന്ന് ഇടാന്ന് വിചാരിച്ചു. ഇങ്ങനെയാണോ? ആ, അത് തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. റിക്വസ്റ്റ് ഇട്ടേരെ ശാംബ്രോ, റിക്വസ്റ്റ് ഇട്ടേരെ. ശ്രീകുട്ടി എവിടെ? ശ്രീകുട്ടി ഇതുകൊണ്ട് കിണറ്റിന്റെ മൂട്ടിൽ ഒളിച്ചിരിക്കുന്നു. ശ്രീകുട്ടിയേ നോക്കട്ടെ, ഇപ്പോൾ വരാം. ഓക്കെ ഓക്കെ, റിക്വസ്റ്റ് ഇട്ടേരെ. ലൈവ് ഇട്ടില്ല. ലൈവ് ആയാ? ലൈവ് ഓപ്പൺ ആയാ? എത്ര ഷോർട്സായി? 15-ന് പുറത്ത് ഷോർട്സ് വേണം, എങ്കിലേ ലൈവ് ഇടാൻ പറ്റുള്ളൂ. ഉഷ RS, hi hi hi. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു? ചാക്കാന്തര സുഖമാണോ? സുഖം സുഖം സുഖം. പിന്നെ കുറച്ച് ദിവസമായി എന്റെ ടൈമിലുള്ള ലൈവ് ഇടാൻ പറ്റുന്നില്ല. 9:30-ക്കുള്ള ലൈവ് ഇടാൻ പറ്റുന്നില്ല. Like, thank you, thank you, thank you. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓക്കെ ബൈ, ഞാൻ മക്കളെ വിളിക്കാൻ പോകുക. ഓക്കെ ഓക്കെ ഓക്കെ, പോയിട്ട് വരൂ, പോയിട്ട് വരൂ. നമ്മളെ തട്ടോമ്പളൊക്കെ പോയി. അവിടെ അമ്പലത്തിൽ വെച്ചിരുന്ന് അവിടെ കാണാനില്ലെന്ന്. ഇന്ന് ഇനിയിപ്പോൾ വൈകിട്ട് അമ്പലത്തിൽ പോകണം. അന്ന് ശ്രീകുട്ടി എടുക്കാൻ വിട്ടുപോയി. മോളെ താല്പര്യം വിളക്കിന്റെ തട്ടവും വിളക്കും ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് മറന്നുപോയി. പറ്റില്ല ചേച്ചി, ശ്രുതി ചേച്ചി. ഒരു നീല ഡ്രസ് ഇട്ട കുട്ടിയാണോ? ഒരു മാൻ ഫ്രം ഫ്രണ്ട് ഇരിക്കുന്നത്. ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഞാൻ ഇത് കട്ട് ചെയ്തിട്ട് ഇൻസ്റ്റയിൽ വിളിക്കാം. അല്ലെ ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടിരുന്നാലും മതി. മെസ്സേജ് ഇടാൻ ഫോളോ ചെയ്യണോ നോക്കട്ടെ. ആ നില്ലേ, ഞാൻ മറ്റേ സെറ്റ് എടുക്കട്ടെ. നില്ലേ ബ്രോ, ഇതാ വരുന്നു. അയ്യോ മോനെ, അച്ഛന്റെ ഫോണോ? ശ്യാം ബ്രോ, ഒരു കൊച്ചിന്റെ ഫോട്ടോയാണോ? കൊച്ചിന്റെ ഫോട്ടോയാണോ വന്നത്? അതാണെന്ന് തോന്നുന്നില്ല. ഇൻസ്റ്റയിൽ നോക്കട്ടെ. കാന്താര, നീ എന്റെ കമൻറ്റ് വായിക്കുന്നോ ഇല്ലയോ എന്ന്. ഞാൻ വായിച്ചല്ലോ, എല്ലാ കമൻറ്റും വായിച്ചു. ലൈക്ക് ഉണ്ടായിരുന്ന കാന്താര സുഖമാണോ ഹായ് എന്ന് അയച്ചു. എല്ലാം ഞാൻ വായിച്ചു. ഇടിയിട്ടു. ഞാൻ എല്ലാം വായിച്ചു, എല്ലാം വായിച്ചു, എല്ലാം വായിച്ചു. കേൾക്കാത്തായിരിക്കും. കേൾക്കുന്നില്ലേ? ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? എന്തുകൊണ്ട് വിശേഷം? വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ വീട് ചുറ്റിനും ഉത്സവം തന്നെ. റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്, നോക്കണേ എന്ന്. നോക്കോ? ഓ, ഞാൻ നോക്കാം. എന്നാ വന്നില്ല, നോക്കട്ടെ. എല്ലാവരും സുഖമായിരിക്കുന്നു, എല്ലാവരും സുഖമായിരിക്കുന്നു. ഉഷ RS എന്നെ അറിയാവുന്ന ആളാണെന്ന് തോന്നുന്നു. എന്നെ അറിയാമോ? റിക്വസ്റ്റിൽ ഉണ്ടാവും മെസ്സേജ്. ഓക്കെ ഓക്കെ, നോക്കട്ടെ നോക്കട്ടെ. അപ്പോൾ അന്നദാനം കാണുമല്ലോ. അന്നദാനം അത് നമ്മളവിടെ നിന്നൊരു 5 കിലോമീറ്റർ ദൂരെയുള്ള ക്ഷേത്രത്തിൽ അന്നദാനം ഉണ്ടായിരുന്നു. ഇവിടെ അടുത്തില്ല. കപ്പയും മീനും. നമ്മളെയൊക്കെ മറക്കും. ഉഷ, ഉഷ RS. നമ്മളെ നീണ്ടകര അല്ല, നീണ്ടകരയല്ല, വർക്കലേ, കല്ലമ്പലു. ഹായ് സാമെന്ന് വിളിക്കുന്നു. ഉഷ, ഉഷ നമ്മളെ അമ്മൂമ്മയാണോ ഉഷ? അത് തന്നെ ഉഷ. ഒരു പിടിയും കിട്ടുന്നില്ല.
Yes, my channel name Vattappara. Vattappara Usha. മുമ്പ് ലൈവിൽ വന്നിട്ടുണ്ടോ? എനിക്ക് ഓർമ്മയില്ല. ഒരു ഉഷ മറ്റേ ഇവിടെ ഉള്ള എന്തൊരു നീണ്ട ഇവിടെ കൊല്ലത്താ അവിടെ അവിടെ. ഹായ് കപ്പയും മീനും. ഓ അതെ, ഡാക്നി അമ്മാമ്മ. ഡാക്നി അമ്മാമ്മ ഏ കപ്പയും മീനും. ആഹാ, ഇപ്പൊ മനസ്സിലായി. അതെങ്ങനെ വട്ടപ്പാറയാവുന്നത്? ഇവിടെ എന്നല്ലേ പറഞ്ഞത്? ഇവിടെ കൊല്ലത്ത് എവിടെയൊന്നും അല്ലേ പറഞ്ഞത് സ്ഥലം? ഓ, കപ്പയും മീനും മറ്റേ ഇതല്ലേ ചാനലിന്റെ നെയിം. Okay okay okay. സാംബ്രോ, എന്റെ റിക്വസ്റ്റ് വന്നില്ല, ഇതുവരെ വന്നില്ല. ഇനി ഈ മറ്റേ സെറ്റിൽ വരാത്തതാണോ എന്തോ. ആ, ഒരു ഹായ് അയച്ച്. ആ ഓക്കെ ഓക്കെ, വന്നു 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 വന്നു. റിക്വസ്റ്റ് അല്ല, മെസ്സേജ് ആണ് ഇട്ടത്. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ കണ്ട കണ്ട കണ്ട. ഞാനും തിരിച്ചൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ആ, സീൻ ചെയ്ത്. എന്നെ നീ ഇത്തരം പെട്ടെന്ന് സബ് ചെയ്യണം കേട്ടോ. എന്നെ നീ ഇത്തരം എത്രയും പെട്ടെന്ന് സബ് ചെയ്യണം കേട്ടോ എന്നാ. അത് തന്നെ, എന്നെ സബ് ചെയ്യ്. എന്നെ സബ് ചെയ്ത് ഷോർട്സിൽ കമൻ്റ് ഇട്ടേരെ, ഞാൻ തിരിച്ചു തരാം. ഞാൻ എല്ലാവർക്കും, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യും. യെസ്, <laughs> എൻ്റെ 3 ഷോർട്സിലും കമൻ്റ് ഇട്ടിരുന്നാൽ മതി, നാളെ തിരിച്ച് കിട്ടും. ആ ഓക്കെ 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 ഓക്കെ. പിന്നെ ഫുഡൊക്കെ കഴിച്ചോ? ചോറൊക്കെ കഴിച്ചോ? അമ്മമ്മ, ദക്ഷിണി അമ്മമ്മ, എത്ര നാളായെന്നറിയാമോ വന്നിട്ട്? അന്ന് റിക്വസ്റ്റ് ഇടാതെ പോയതാണല്ലേ, എന്നെ സബ് ചെയ്യാതെ പോയതല്ലേ? എനിക്ക് ഓർമ്മയുണ്ട്. അത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് എന്നെ സബ് ചെയ്യാതെ പൊക്കളഞ്ഞു. വാച്ചിങ്ങിൽ. Okay okay okay. അപ്പോൾ ശാംബ്രോ, ഞാൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ ആ മെസ്സേജിൽ ഒന്ന് നമ്പരൂടെ ഇട്ടേക്കോ.
ശ്യാം ബ്രോ, ഇൻസ്റ്റയിലൊന്ന് നമ്പർ ഇട്ടേക്കോ, വല്ല സംശയം ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ഓക്കെ, ഇടാമെന്ന് പറയുന്നുണ്ട് Shyam bro. Thank you, thank you, thank you. നമ്മളാ ഉഷ അമ്മാമ്മ മിക്കവാറും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പോയതാണെന്ന് തോന്നുന്നു. എല്ലാവരും അതുവഴി പോയെന്ന് തോന്നുന്നു. ഒരാൾ വാച്ചിങ്ങിൽ. രണ്ടുപേർ വാച്ചിങ്ങിലുണ്ടല്ലോ. താഴെ ഇറങ്ങി വരൂ. എവിടെ പോണം? എവിടെ പോണം? എവിടെ പോണം? താഴെ പോണ്ട, താഴെ പോണ്ട. ഉണ്ട്. കടയിൽ പോണോ? ഒറ്റയ്ക്കാ? ഒറ്റയ്ക്കാ? ശ്രീകുട്ടേ, കടയിൽ പോണെന്ന്. എല്ലാവരും വന്ന കണക്ക് തിരിച്ചു പോയി. ഒരാൾ വാച്ചിങ്ങിലുണ്ട്.